ലേക്ക് അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാർ അമൃത്സറിൽ എത്തി. 79 പുരുഷന്മാരും 25 സ്ത്രീകളും പ്രായപൂർത്തിയാകാത്ത 12 പേരുമാണ് സംഘത്തിൽ ഉള്ളത് എന്നാണ് വിവരം. ഗുജറാത്തിൽ നിന്നുള്ളവരാണ് അധികവും. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലമടക്കം വിശദമായി പരിശോധിക്കും.
അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള അമേരിക്കനേക്കാൾ കിടിലനായിട്ടുള്ള ഗുജറാത്തിൽ നിന്നുള്ള ആളുകളാണ് അനധികൃതമായിട്ട് USA-യിൽ കയറി പറ്റിയത് എന്നുള്ളതാണ്. കൊള്ളാം. അങ്ങനെ ആദ്യമായിട്ട് നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാക്ക് പാലിച്ചു. 2014 പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ഇന്ത്യക്കാരെങ്ങാനും വിദേശത്തുണ്ടെങ്കിൽ എല്ലാവരും നമ്മൾ ഇവിടെ കൊണ്ടുവരുമെന്ന്. അത് കഴിഞ്ഞിട്ടൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്കയെ വെല്ലുന്ന രീതിയിലുള്ള രാജ്യമാക്കി ഇന്ത്യ മാറ്റുമെന്ന്. ഇപ്പൊ എന്തായി? അതായി. ട്രംപിനായിട്ടുള്ള ആ ഒരു ബലം കാരണം, ആ ഒരു ബന്ധം കാരണം ഇപ്പൊ അമേരിക്ക നേരിട്ട് ഇന്ത്യക്കാരെ മൊത്തം ഇങ്ങോട്ട് വിടുകയാണ്. എത്ര 18,000 ആളുകൾ ഇന്ത്യക്കാർ അവിടെ അനധികൃതമായി നിൽക്കുന്നുണ്ടത്രേ. ആലോചിച്ചൊക്കെ, നമ്മുടെ നാട്ടുകാർ മൊത്തം അമേരിക്കയിലുണ്ട്, ഗുജറാത്തുകാരാണ് കൂടുതൽ. കൊള്ളാം. അതുകൊണ്ട് വലിയ ചർച്ച ഒന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ 2014 പറഞ്ഞൊരു വാക്കങ്ങ് പാലിച്ച് എത്തിച്ച്, എല്ലാവരും എത്തിച്ച്. ഇൻസ്റ്റഗ്രാമിൽ തിരയണ സമയത്ത് ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കാണാറുണ്ട്. അതായത് മെക്സിക്കൻ ബോർഡർ, അങ്ങനെ ഏതൊരു ബോർഡർ വഴി ഇന്ത്യക്കാർ നേരെ അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്യുമ്പോൾ ഒരാളിങ്ങനെ വീഡിയോ എടുത്തിട്ട് ചോദിക്കും, "Where are you from?" എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾ സോറി എന്താണ് പണ്ടാറം, അയ്യോ ഹിന്ദിയാണ് പറയാ, ഹിന്ദിയിൽ ചേർത്തിട്ട് പറയും ഗുജറാത്ത് മേത്തെ ഹേ ഹോ കമ്മിങ് ഹോ എന്ന് പറയും. അപ്പൊ അവര് ഓഹോ, ചിലപ്പോ ഹൈദരാബാദികളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറെ ആൾക്കാരുകൾ ഇതേപോലെ ചാടി കയറാറുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഒരു സമാധാനം ഇല്ലാത്ത കാരണം, ഈ രാജ്യം ഗുണം പിടിക്കാത്ത രാജ്യമായതുകൊണ്ടേ ഒന്നുമില്ല എന്നാ പറയുമ്പോ നമ്മൾ വലിയ രാജ്യമാണെന്ന് പറയും ചെയ്യും. ഒന്നുമില്ലാത്തതുകൊണ്ട് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടി മറ്റുള്ള രാജ്യത്തേക്ക് നുഴഞ്ഞങ്ങ് കയറും. നുഴഞ്ഞങ്ങ് കയറി അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാല് നീട്ടലുണ്ട്, അത് ഒന്നൊന്നര നീട്ടല. ദീപാവലി ആഘോഷം, ഓണം ആഘോഷം, അതേപോലെ തന്നെ മറ്റേ സാധനത്തിന് ഈ ഹോളി പൊടി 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 മത്സരങ്ങൾ, അങ്ങനെ എല്ലാ പരിപാടിയും അവരെ നാട്ടിൽ അങ്ങോട്ട് ചെയ്ത് നശിപ്പിച്ചിട്ട് പണ്ടാറടക്കി കൊടുക്കും. ഇപ്പൊ കാനഡയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലല്ലോ. കാനഡ ഒക്കെ തനി ഇന്ത്യൻസാ. സിഖുകാർക്ക് ഇരിക്കാൻ കുറച്ച് സ്ഥലം കൊടുത്തതാ, അവര് കേറി നിരങ്ങി അങ്ങോട്ട് അപ്പിട്ട് നിരത്തി അവിടെ. ഇപ്പോ പാർലമെന്റിൽ പോലും അവരാ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കനേഡിയൻ ആയിട്ടുള്ള ഒരു സ്ത്രീ ഒരു പയ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ, അതായത് നിങ്ങൾ എന്തിനാണ് പൊന്നു മക്കളെ ഞങ്ങളുടെ രാജ്യത്ത് നിൽക്കുന്നത്? അപ്പൊ ആ പയ്യൻ പറയാ, ഞാൻ ഈ രാജ്യക്കാരനാണ്. അതായത് അവൻ ജനിച്ചത് അവിടെ ആയതുകൊണ്ട് അവൻ ആ രാജ്യത്തിന്റെ പൗരത്വം കിട്ടി. അപ്പൊ പിന്നെന്തായി, ഞാൻ ആ രാജ്യക്കാരനെ. അപ്പൊ തന്നെ ആ തള്ളപ്പൊടി ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, എന്റെ പൊന്നു മോനെ, നിന്റെ അമ്മച്ചിയും അപ്പച്ചനും അതേപോലെ മുതുമുത്തച്ഛന്മാരൊക്കെ ഇന്ത്യൻസ് ആണ്, ദയവ് ചെയ്ത് ഞങ്ങൾ സമാധാനം കളയാതെ വണ്ടി വിട്ടോളേന്ന്. ആ ഒരു സമയത്ത് ആ സ്ത്രീയെ നിങ്ങൾ എല്ലാവരും ക്രൂശിച്ചു അല്ലെ? അതായത് എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ആ പെണ്ണോട് പറഞ്ഞത്, ആ നാട്ടിൽ ജനിച്ചപ്പോൾ പിന്നെ ആ നാട്ടിലത്തെ ആളല്ലേ എന്നാണ് ചോദിച്ചത്. പക്ഷെ ഈ ഭ്രൂണമൊക്കെ നമ്മളെ ഇന്ത്യൻസിന്റെ ഫലമായിട്ടുണ്ടായതാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് പയ്യൻസ് അവിടെ ഉണ്ടാവുന്നത് അല്ലെ?
ഈ ഒരു കാര്യത്തിന് ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബംഗാളികൾ, അതായത് യഥാർത്ഥ ബംഗാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതൊരു കോൺഗ്രസ് നേതാവല്ലേ നമ്മളെ ഈ എന്താണ് സ്ഥലത്തിന്റെ പേര് വണ്ടാറം എറണാകുളം ഭാഗത്ത് ഇവരുടെ ഒരു കോളനി ഉണ്ടല്ലോ, പെരുമ്പാവൂരിലെ. പെരുമ്പാവൂരില് ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കാനുള്ള ആധാർ കാർഡ് ഉണ്ടാക്കിയ ഒരു കോൺഗ്രസ്സുകാരനുണ്ട്. അവർ കണ്ട് ഇട്ടുകൊടുത്ത് അവരെല്ലാവരും അങ്ങ് കൂടി അത്യാവശ്യം ആൾക്കാരെ ഒന്ന് കയറ്റി വിട്ടിട്ടുണ്ട്. അവരിവിടെ വന്ന് നിൽക്കുക, ഒന്നും വേണ്ടടോ, ഈ ഇന്ത്യക്കാരൻ വിചാരിച്ചോ ഈ കൊൽക്കത്തക്കാർ വന്ന് ഇവിടെ കൂടിയിട്ട് ഇവിടെ വരകുമ്പോ നമുക്കൊരു ദേഷ്യം വരാനില്ലേ? ഈ നാറികൾ എന്താ അവിടെ ചായക്കട തുടങ്ങുന്നു, വീട് വെക്കുന്നു, കല്യാണം കഴിക്കുന്നു, ഇവിടെ കൂടുന്നു, ദേഷ്യം തോന്നാറുണ്ടോ? സെയിം സാധനം. ഇതൊക്കെ സഹിക്ക. പിന്നെ ഇവരൊരു പരിപാടിയും കൂടി ഉണ്ട്. നടു റോട്ടിൽ മുറുക്കി അങ്ങോട്ട് തുപ്പും. മുറുക്കാൻ കടകളുടെ 5 കള്ളിയാ, പാൻമിശല്ലേ പെൻമിശല്ലേ, അത് തുമ്മി തുപ്പി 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 നാട് നശിപ്പിക്കും. ആ കാര്യം നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണോ? അതേ സാധനം തന്നെയാണ് അമേരിക്കക്കാർക്ക് ഇഷ്ടമില്ലാതാവുന്നത്. ദീപാവലി, അതേപോലെ തന്നെ ഓണാഘോഷം പോലും നമ്മൾ മലയാളികൾ പോലും അവിടെ പൊലിയാണ് പൊലിയാണ്. എന്തിനാടോ മറ്റുള്ള രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്തിന്റെ കൾച്ചറിന്റെ ഇടയിൽ കൂടെ നമ്മളെ കൾച്ചർ കുത്തിക്കയറ്റുന്നത്? നിങ്ങൾ ജോലി എടുക്കാൻ പോവുകയാണെങ്കിൽ ജോലി എടുക്കുക, പണം ഉണ്ടാക്കുക, തിരിച്ചു വരിക, അത്രയല്ലേ ചെയ്യാവൂ. അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓക്കെ, എന്തായാലും നമ്മൾ വിഷയത്തിൽ നിന്ന് വഴുതി മാറിയില്ലേ? ന്യൂസ് ഒന്ന് കേൾക്കാം.
ഇന്നലെ അമേരിക്കയിലെ ടെക്സാസിൽ നിന്നാണ് തിരിച്ചത് വിമാനം. C-17 വ്യോമസേന വിമാനത്തിലാണ് 205 ഇന്ത്യക്കാരുമായി വിമാനം എത്തിയത്. അത് അമൃത്സറിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ എത്തിച്ചേരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും അത് ഇന്ന് ഉച്ചയോടുകൂടിയാണ് അമൃത്സറിൽ ഈ വിമാനം എത്തിച്ചേർന്നത്. 205 ഇന്ത്യക്കാരാണ് ഇതിലുള്ളത്. ഇനി ഇന്ത്യ ചെയ്യേണ്ടത്, നേരത്തെ തന്നെ ഇന്ത്യ ഈ 205 പേരെ അവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി തന്നെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇവരുടെ രേഖകൾ പരിശോധിച്ച് ഇവർ ഇന്ത്യക്കാരാണോ എന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ഇനി അത് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഇവരെ എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്യും. നിങ്ങൾ എവിടെ നിന്നാണ് പോയത്, എങ്ങനെയാണ് അമേരിക്കയിലേക്ക് പോയത്, അത് രേഖകളില്ലാതെ അനധികൃതമായ കുടിയേറ്റമായിരുന്നോ അതോ മറ്റെന്തെങ്കിലും കാരണത്താൽ രേഖകൾ നഷ്ടപ്പെട്ടതാണോ, സ്റ്റുഡന്റ് വിസയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിസയിലോ പോയിട്ട് അതിന്റെ കാലാവധി കഴിഞ്ഞ് അവിടെ കുറച്ചു കാലം മാത്രം നിന്നതായിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. അതിനുശേഷം
ഇന്ത്യൻ പാസ്പോർട്ട് ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കാൻ ഏറ്റവും വലിയ ഒരു ഡോക്യുമെന്റ് ആയിട്ട് നമ്മൾ കരുതുന്നുണ്ട് അല്ലേ? പക്ഷേ നരേന്ദ്രമോദി അതല്ലല്ലോ പറഞ്ഞത്. ആധാർ കാർഡ് വേണമെന്നോ അല്ല റേഷൻ കാർഡ് വേണമെന്നോ വേറെ എന്ത് പറഞ്ഞല്ലോ. അതായത് ഇന്ത്യൻ പാസ്പോർട്ട് അല്ല ഇന്ത്യൻ പൗരത്വം തെളിയിക്കാനുള്ള മാനദണ്ഡം എന്ന് പറഞ്ഞ ആള് പാസ്പോർട്ട് നോക്കിക്കൊണ്ട് ഇന്ത്യക്കാരാണോ അല്ലയോ നോക്കിയെന്നാ പറഞ്ഞത്. കൊള്ളാം, അടിപൊളി. ഇതിലിപ്പോ ഗുജറാത്തികളായത് കൊണ്ട് കണ്ണും പൂട്ടി അങ്ങ് കൂട്ടും, വേറെ ഒന്നും കൊണ്ടല്ല. അവരവിടെ നിലനിർത്തിയില്ലെങ്കിൽ പ്രശ്നാണേ. എത്ര വോട്ടാ വരുന്നത്? 18,000 വോട്ട്. അതിലൊരു 10,000 കിട്ടുവച്ചിട്ടാവും മോദി ചേട്ടൻ നിൽക്കുന്നത്. ഇതൊന്നല്ല രസം, ഇവരെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്താണ് സന്മനസ്സിൽ നന്മ മനസ്സോട് കൂടിയിട്ട് മോദി പറയാ ഇവരെല്ലാരും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ ഇവരാര് സ്വീകരിക്കാനാ? ഇന്ത്യക്കാരല്ലേ സ്വീകരിക്കേണ്ടത്? അത് വലിയ മോശമായി പോയിട്ടാ. എല്ലാ ഇന്ത്യക്കാരും എല്ലാ രാജ്യത്തു നിന്ന് തിരിച്ചിങ്ങ് കൊണ്ടുവരുമെന്ന് പറഞ്ഞ മോദി ചേട്ടായി, നിങ്ങളത് പറയാൻ പാടില്ലായിരുന്നു, വളരെ മോശമായി പോയി. അവര് വരുമ്പോ ഇവിടെ സ്ഥലം കൊടുക്കണം, അത് ശരി. ആ സുഖ സൗകര്യം നോക്കി പോയതാ മക്കളെ, ഈ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തോണ്ടേ. നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ.
അമേരിക്കയിൽ നിന്ന് ഇന്നലെ വിമാനം ഉയർന്ന ശേഷവും ഇന്ത്യ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ല ഇന്ത്യയിൽ എവിടെയാണ് ഇത് എത്തുന്നതെന്ന്. നേരത്തെ തന്നെ ഇത്തരം ചർച്ചകൾ നടത്തുന്നത് വിദേശകാര്യ മന്ത്രി അടക്കമുള്ളവരുമായി ഇത്തരം ചർച്ചകൾ നടത്തിയിരുന്നു. ഇന്ത്യക്കാർ ആരെങ്കിലും അനധികൃതമായി അമേരിക്കയിലുണ്ടെങ്കിൽ അവരെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സ്വാഭാവികമായും ഇന്ത്യ അമേരിക്ക ബന്ധം വെച്ച് നോക്കുമ്പോൾ ഒരു രാജ്യത്ത് രേഖകളില്ലാതെ അനധികൃതമായി ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ ആ രാജ്യം സ്വീകരിക്കുക എന്നുള്ളത് അന്താരാഷ്ട്ര മര്യാദയാണ്. അതനുസരിച്ചാണ് ഇന്ത്യയും അങ്ങനെ സ്വീകരിക്കാം എന്ന് സമ്മതിച്ചത്.
അത് ശരി, അന്താരാഷ്ട്ര മര്യാദ അല്ല ഈ ചങ്ങായി പറഞ്ഞിട്ടുണ്ട്, ഗർവാപ്പസി പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് വാ മക്കളെ എന്ന്. പിന്നെ സ്വീകരിക്കാതിരിക്കാൻ പറ്റൂ? പിന്നെയും പാസ്പോർട്ടായിട്ടാ വരുന്നത്, ആധാർ കാർഡ് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. കാരണം അമേരിക്കയിൽ കാലങ്ങളായിട്ട് അനധികൃതമായി നിൽക്കുന്ന ആളുകളാണ് പറയുന്നത്. ഇനി ഇതൊന്നല്ല, എല്ലാ രാജ്യം തുടങ്ങാൻ പോവുക. പക്ഷെ നമ്മുടെ രാജ്യം എവിടെ നേരാവണ്? എത്ര ബംഗ്ലാദേശികളാണ് ചേട്ടാ ഇന്ത്യയുടെ കുത്തിക്കേറി ഇരിക്കണേ. നമ്മളെ ബംഗ്ലാദേശും ഇന്ത്യയുടെ ബോർഡർ ഉണ്ടോ? പൊളിയാ. രണ്ട് വെട്ടുകല്ല് അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്, വെള്ളാരം കല്ലൊക്കെ വെച്ചിട്ടാണ് ബോർഡർ ഇട്ടിക്കണത്. അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഇന്ത്യയിലേക്ക് കടക്കാൻ പറ്റും. ഇന്ത്യയിൽ നിന്ന് ആധാർ കാർഡും കിട്ടും. സഹിക്കൂല മക്കളെ, ഈ നാറികളോടെ ഒന്ന് കാണിച്ചു കൂട്ടങ്ങൾ കണ്ടിട്ടില്ലേ? കേരളത്തിൽ എത്ര ആളുകളെയാണ് കൊലപാതകം ചെയ്തിട്ടുള്ളത്, എത്ര എന്തൊക്കെ കേസിൽ എത്ര ക്രൈമിൽ കെട്ട ആളുകൾ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇന്ത്യക്കാരനായിട്ടുള്ള നരേന്ദ്രമോദി ചേട്ടായി, നമ്മുടെ പ്രധാനമന്ത്രി ചേട്ടായി, ഇങ്ങോട്ടേക്ക് എന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം ആ ഒരു ബോർഡറൊക്കെ ഒന്ന് ശക്തമാക്കിയിട്ട് ഇന്ത്യയിൽ അനധികൃതമായി കയറി നിൽക്കുന്ന ഈ നാറികളൊക്കെ കയറ്റിവിടാനുള്ള പരിപാടി നോക്ക്. അമേരിക്ക നമ്മളെ രാജ്യക്കാരങ്ങോട്ട് വിടുമ്പോ നമ്മള് നമ്മുടെ രാജ്യത്ത് അനധികൃതമായി കുടിയേറി നിൽക്കുന്ന ആളുകളെ കയറ്റി വിടുക തന്നെ വേണം. ഇതിനിടയിൽ മറ്റേ പരിപാടി പറയരുത് കേട്ടോ, പാകിസ്ഥാനിലോട്ട് പോ, അത് പറയരുതേ. കാരണം അതിനുള്ള സമയമല്ല ഇത്, അതിനുള്ള വേദിയല്ല ഇത്. ഇവിടെ അനധികൃതമായി കുടിയേറിയിട്ടുള്ള ബംഗ്ലാദേശികൾ ആദ്യം ഒന്ന് ഒഴിവാക്കി തായോ, സ്വൈരില്ല, അത് കാരണമാണ്.
18,000-ത്തോളം ഇന്ത്യക്കാരാണ് രേഖകളില്ലാതെ അമേരിക്കക്കാരുടെ കണക്കിൽ അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിൽ ഉള്ളത്. അങ്ങനെ 18,000-ത്തോളം പേരെ ഉള്ള ആദ്യ സംഘത്തെയാണ് ഇപ്പോൾ അതിൽ 205 പേർ മാത്രമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള എല്ലാവരെയും ഇന്ത്യയിലേക്ക് മടക്കി അയക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. എല്ലാ കുടിയേറ്റക്കാരെയും ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ കയറ്റുമതിക്കാണ് അമേരിക്ക ഒരുങ്ങുന്നത്, മനുഷ്യ കടത്തിനാണ് അമേരിക്ക ഒരുങ്ങുന്നത് എന്നാണ് ട്രംപ് തന്നെ പറഞ്ഞത്.
ഓക്കെ, ട്രംപ് തന്നെ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാവും. കാരണം അവരുടെ രാജ്യത്ത് അനാവശ്യമായിട്ട് ആ രാജ്യത്തിനുള്ള ഒരു സെറ്റപ്പ് പോലും ഇല്ല. കാരണം അവര് ജീവിക്കുന്നതിന്റെ ഇടയിലാണ് ഈ പുട്ടിന് പീറ എന്ന് പറഞ്ഞ പോലെ കുറെ ഇന്ത്യക്കാര്, കുറെ കനേഡിയൻസ്. ആ കനേഡിയൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് ഈ ഒരു ക്ലിപ്പും കൂടി ഞാനൊരു കനേഡിയൻസിന്റെ ഒരു രോദനം കൂടി ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
White House says tariffs on Canadian imports will be imposed tomorrow. CP24's Sija Lu joins us live with the latest details and reaction. What do we know so far, Sija?
Hi, Arta. Well, there is no more confusion. White House Press Secretary Karoline Leavitt confirmed this news today, saying that President Donald Trump will be imposing 25% tariffs on Canadian imports beginning on Saturday.
ശനിയാഴ്ച മുതൽ കനേഡിയൻസിനെ അവിടുന്ന് പതുക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യക്കാരെ കാര്യം പറയണ, കനേഡിയൻസിനെ തൂക്കിയെങ്കിൽ പിന്നെ ഇന്ത്യക്കാരെ അവസ്ഥ എന്താ അവസ്ഥ, എന്താ അവസ്ഥ അല്ലേ? ഓ കണ്ടാറ് നാക്കുളുക്കാണ്. ഈ പരിപാടി പറഞ്ഞു തുടങ്ങിയപ്പോ പറഞ്ഞ നാക്കുളുക്കല. അതായത് ആരോ പിന്നിന്ന് ഇങ്ങനെ മന്ത്രിക്കുന്നുണ്ട് തോന്നുന്നു, ഞങ്ങളെ സംഘിച്ചേട്ടായിമാരൊക്കെ തിരിച്ചു വരാൻ പോവുകയാണല്ലോ ഗുജറാത്തിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാവും. അപ്പൊ എല്ലാ രാജ്യങ്ങളും ഈ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ പോവുകയാണ്. കാനഡ എന്തായാലും കുടുങ്ങിയടേ, അവർ സിഖുകാരെ കൊണ്ട് പൊറുതി മുട്ടി. ഞാൻ പറയുന്നില്ല കൂടുതലായിട്ട്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ അടിച്ചു നോക്കിട്ടോ, കാനഡയിൽ പോയിട്ട് ഈ സിഖുകാർ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങള്. പിന്നെ നമ്മളെ സംഘികളും ഉണ്ട്, ഓരോ മണ്ടത്തരങ്ങൾ ചെയ്ത് ഏതെങ്കിലും രാജ്യത്ത് പോയി ആ രാജ്യം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൾച്ചർ അവിടെ അടിച്ചേൽപ്പിക്കുന്ന പരിപാടിക്ക് നിൽക്കല്ലേ പൊന്നു മക്കളെ. ഈ രാജ്യത്ത് എന്തും വേവും, മറ്റൊരു രാജ്യത്ത് പോയി വേവിക്കാൻ നിന്നാ അവരങ്ങോട്ട് മറച്ചിട്ട് ഇങ്ങോട്ട് കയറ്റി വിടും, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ബാക്കിയുള്ള ആളുകൾ കൂടി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. എല്ലാവരും ഒരു സുഖജീവിതത്തിന് വേണ്ടി പോണതാണ്. ഈ രാജ്യം അത്ര സുഖമില്ലാഞ്ഞിട്ട്, പക്ഷെ അവരെ അവിടുന്ന് തട്ടിവിട്ടു. സത്യത്തിൽ അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും ആ കാര്യത്തിൽ കേട്ടോ. നമ്മളൊരു തമാശ പറയുന്ന പോലെ പറയണം, നമ്മളെ എഫക്ട് ചെയ്യാത്തൊരു കാര്യമായതുകൊണ്ട്. പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് പച്ചപിടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ ചാടി മറിഞ്ഞ് അവിടെ എത്തിയതാവും. എല്ലാവരും കയറ്റി വിടുക. ഇന്ത്യയും സെയിം പാതയിലൂടെ തന്നെ നീങ്ങണം. ഈ ബംഗ്ലാദേശികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. പാകിസ്ഥാനികൾ ഉണ്ടെങ്കിൽ അവരും ഇവിടുന്ന് കയറ്റി വിടണം. മറ്റുള്ള രാജ്യക്കാർ ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറി പാർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, എങ്ങനെയെങ്കിലും ഇവിടുന്ന് കയറ്റി വിടുക. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.